നമസ്കാരം, ഞാൻ doctor Bishal Hafi, chief physician, Zara Health. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൂത്രപ്പഴുപ്പുണ്ടാവാത്തവർ ചുരുക്കമായിരിക്കും. പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും ഏത് പ്രായത്തിലും ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ഒ പിയിൽ വരുന്ന ചില പേഷ്യൻസ് പറയാറുണ്ട്, അടിവയറ്റിൽ നല്ല കടുത്ത വേദനയാണ്, എപ്പോഴും രാത്രിയിൽ പനി ഉണ്ടാവാറുണ്ട്, മൂത്രമൊഴിക്കുന്ന സമയത്ത് നല്ല ചൂടും നീറ്റലും നല്ല കടച്ചിലും ഒക്കെ ഉണ്ട്. ചില ആളുകൾക്ക് മൂത്രത്തിൽ നല്ല കളർ വ്യത്യാസം ഉണ്ടായിരിക്കും, നല്ല യെല്ലോയിഷ് അല്ലെങ്കിൽ റെഡിഷ് ആയിട്ടുള്ള, ചിലപ്പോൾ ചില ആളുകളിൽ രക്തം കലർന്നിട്ടുള്ള മൂത്രം തന്നെ പോകുന്നതായിട്ട് പറയാറുണ്ട്. കൂടിയ അവസ്ഥയിൽ, ഇതിൻ്റെ ബുദ്ധിമുട്ട് കൂടിയ അവസ്ഥയിൽ ചിലവർക്ക് ഈ മൂത്രക്കടച്ചിലുണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ പഴുപ്പുണ്ടാവുന്ന സമയത്ത് തന്നെ ഛർദിൽ അല്ലെങ്കിൽ പെട്ടെന്ന് വൊമിറ്റിംഗ് ടെൻഡൻസിലേക്ക് വരെ എത്തിക്കാറുണ്ട്. സ്ത്രീകളിൽ സ്ഥിരമായിട്ട് നടുവേദനയുടെ പ്രോബ്ലമായിട്ട് ഒ പിയിലേക്ക് വരുമ്പം അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് മൂത്രത്തിൽ പഴുപ്പുണ്ടോ? അപ്പോൾ ചിലപ്പോൾ ഈ നടുവേദനയ്ക്ക് സ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ അടിക്കടി ഉണ്ടാകുന്ന മൂത്രത്തിൽ പഴുപ്പും കാരണമാവാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ മൂത്രപ്പഴുപ്പ് ഇടയ്ക്കിടെ ഉണ്ടാകുന്നത്? എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്? ഇതിനുള്ള പരിഹാരമായിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താണ്? ഇതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് ഇത് കൂടുതലായിട്ടുണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ പല തവണകളായിട്ടുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം സ്ത്രീകളുടെ ശരീരഘടന തന്നെയാണ്. നമ്മൾ ശരീരഘടന നോക്കുകയാണെങ്കിൽ പുരുഷന്മാരിലും സ്ത്രീകളിലും യൂറിൻ ഫോർമേഷൻ ചെയ്യുന്നത് കിഡ്നിയിൽ വെച്ചാണ്. കിഡ്നിയിൽ വെച്ചുണ്ടായിട്ടുള്ള ഈ മൂത്രം മൂത്രനാളി വഴി നമ്മുടെ യൂറിനറി ബ്ലാഡർ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിൽ എത്തിയതിന് ശേഷം അവിടുന്ന് പുറത്തോട്ട് മറ്റൊരു മൂത്രനാളിയിൽ പോവുകയാണ് ചെയ്യുന്നത്. ഈ കിഡ്നിയിൽ നിന്നും മൂത്രസഞ്ചിയിലേക്ക് വരുന്ന ആ ഒരു പ്രോസസ്സ് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേ ലെങ്ത്തിന് അല്ലെങ്കിൽ മൂത്രം സഞ്ചരിക്കുന്ന ദൂരം ഏകദേശം ഒന്നാണ്. എന്നാൽ മൂത്രസഞ്ചിയിൽ നിന്നും പുറത്തോട്ട് പോകുന്ന മൂത്രനാളി സ്ത്രീകളിലും പുരുഷന്മാരിലും അതിൻ്റെ നീളം വ്യത്യാസമുണ്ട്. പുരുഷന്മാരിലാണെങ്കിൽ ആവറേജ് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സ്ത്രീകളിൽ വെറും അഞ്ച് സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മൂത്രമൊഴിക്കുന്ന ഭാഗത്തുണ്ടാവുന്ന അണുബാധകൾ പെട്ടെന്ന് തന്നെ സ്ത്രീയുടെ ശരീരത്തിലേക്ക് എത്തുകയും മുകളിലോട്ട് ഈ പറഞ്ഞ മൂത്രസഞ്ചിയിലേക്കും തുടർന്ന് കിഡ്നിയിലേക്കൊക്കെ പെട്ടെന്ന് അണുബാധയുള്ള ചാൻസ് കൂടുതലാണ്. പുരുഷന്മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മൂത്രനാളിയുടെ ലെങ്ത് കൂടുതലായതിനാൽ സ്ത്രീകൾക്കുണ്ടാവുന്ന അത്ര പെട്ടെന്ന് അണുബാധ ഉണ്ടാവുന്നില്ല. അതോടൊപ്പം തന്നെ സ്ത്രീകളിൽ അവരുടെ മൂത്രമൊഴിക്കുന്ന ഭാഗവും മലദ്വാരവും തമ്മിലുള്ള അകലം കുറവാണ്. അതുകൊണ്ട് മലദ്വാരത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്ന മാലിന്യങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മൂത്രമൊഴിക്കുന്ന ഭാഗത്തേക്ക് എത്താനും അണുബാധകൾ പെട്ടെന്ന് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു കാര്യമുള്ളത് കൊണ്ട് സ്ത്രീകൾ ആ ഭാഗം വൃത്തിയാക്കുന്ന സമയത്ത് ബാക്കിൽ നിന്നും ഫ്രണ്ടിലേക്കല്ല വാഷ് ചെയ്യേണ്ടത്, ഫ്രണ്ടിൽ നിന്നും പിന്നിലേക്കാണ് വാഷ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ മൂത്രപ്പഴുപ്പിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടുമുള്ളത് ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതാണ്, അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നത് കുറയുന്നതാണ്. നമ്മുടെ ശരീരഭാരത്തിൻ്റെ ഓരോ ഇരുപത്തഞ്ച് കിലോഗ്രാമിനും ഒരു ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് സയൻസ് പറയുന്നത്. ദിവസവും കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ സംഭവിച്ച് ജലാംശം കുറഞ്ഞ് മൂത്രസഞ്ചിയിലൊക്കെ പെട്ടെന്ന് ഈക്കോളൈ പോലുള്ള ബാക്ടീരിയകൾ പെറ്റുപെരുകാൻ സാധ്യത കൂടുന്നു. വീണ്ടും നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻഫെക്ഷൻ കൂടുതലാവുന്നതിനും അതിൻ്റെ കോംപ്ലിക്കേഷൻ കൂടുന്നതിലേക്കും പെട്ടെന്ന് എത്തിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകളിൽ പുരുഷന്മാരിൽ ഉണ്ടാകുന്നതിനേക്കാൾ അഞ്ച് ശതമാനം കൂടുതലായിട്ട് ഈ മൂത്രപ്പഴുപ്പ് ഉണ്ടാവുന്നുണ്ട്.
ചുരുക്കം പറഞ്ഞാൽ മൂന്നിലൊരു ഭാഗം സ്ത്രീകൾക്കെങ്കിലും ഈ ലക്ഷണങ്ങളൊന്നുമില്ലാതെ മൂത്രപ്പഴുപ്പുണ്ടാകുന്നുണ്ട്. അതിന് കാരണം സാധാരണ മൂത്രപ്പഴുപ്പുണ്ടാകുന്ന ലക്ഷണങ്ങൾ അടിവയറ്റിൽ വേദന, ചുട്ടു നീറുക, മൂത്രം കണ്ടിന്യൂസ് ആയിട്ട് പോവാതിരിക്കുക, മൂത്രം ഒഴിക്കാൻ പോകുന്ന സമയത്ത് മൂത്രം ഒഴിക്കാൻ ഇരുന്നാൽ കംപ്ലീറ്റ് പോകുന്നില്ല, പിന്നീട് എണീക്കുന്ന സമയത്ത് മൂത്രം ഉറ്റിട്ട് പോവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നുമല്ലാതെ സ്ഥിരമായിട്ട് ഗ്യാസ് ഉണ്ടാവുക, തലകറക്കം ഉണ്ടാവുക, ഈ ലക്ഷണങ്ങളൊക്കെ ആയിട്ട് മൂത്രപ്പഴുപ്പ് ഉണ്ടാവാറുണ്ട്. ഇത് മൂന്നിലൊന്ന് ഭാഗം സ്ത്രീകൾക്കും ഇങ്ങനെ ലക്ഷണങ്ങളില്ലാതെ അല്ലെങ്കിൽ മറ്റു ലക്ഷണങ്ങളായിട്ട് മൂത്രപ്പഴുപ്പുണ്ടാവുകയും ഇത് മൂത്രപ്പഴുപ്പിൻ്റെ കാരണമല്ല എന്ന് തിരിച്ചറിയാതെ ഈ മൂത്രപ്പഴുപ്പ് സ്ഥിരമായിട്ട് അവർ കൊണ്ടു നടക്കാറുമുണ്ട്. പുരുഷന്മാരിൽ സ്ത്രീകളെ അപേക്ഷിച്ച് മൂത്രപ്പഴുപ്പ് കുറവാണെങ്കിലും പ്രോസ്റ്റേറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതിന് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാകുന്ന സമയത്ത് അതിലൂടെ കടന്നു പോകുന്ന മൂത്രനാളിക്ക് കടുത്ത സങ്കോചം, സ്ട്രെസ്സൊക്കെ ഉണ്ടായി മൂത്രം കംപ്ലീറ്റ് ആയിട്ട് ഈ മൂത്രസഞ്ചിയിൽ നിന്ന് പോകാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് പുരുഷ ബീജങ്ങൾ മൂന്നോ നാലോ ദിവസം ജീവിക്കുന്നത് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൽ വരുന്ന ഫ്ലൂയിഡിൽ നിന്നാണ്. ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് എന്തെങ്കിലും തരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂത്രനാളിക്ക് സങ്കോചം ഉണ്ടാവുകയും മൂത്രം പോകാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മൂത്രം ഒഴിക്കാൻ പോകുന്ന സമയത്ത് നല്ല മൂത്രശങ്ക ഉണ്ടാവുകയും അവിടെ മൂത്രം ഒഴിക്കുന്ന ഇരിക്കുന്ന സമയത്ത് മൂത്രം കംപ്ലീറ്റ് പോവാതെ പിന്നീട് എണീക്കുന്ന സമയത്ത് മൂത്രം ഒഴിക്കാൻ വീണ്ടും വീണ്ടും ടെൻഡൻസി വരുന്നു. അപ്പോൾ പുരുഷന്മാർ ഈ ബുദ്ധിമുട്ട് സ്ഥിരമായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ച് അവരുടെ പ്രോസ്റ്റേറ്റിൻ്റെ കണ്ടീഷൻ എത്രത്തോളം ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി ചികിത്സയും മരുന്നെടുത്ത് ആ നീർക്കെട്ട് കുറച്ചാൽ തന്നെ അവിടെ മൂത്രക്കടച്ചിൽ നമുക്ക് ഭേദമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ത്രീകളിൽ ഗർഭിണിയാവുന്ന സമയത്ത് ഗർഭപാത്രത്തിനകത്തുണ്ടാവുന്ന പ്രഷർ കൊണ്ട് മൂത്രനാളിയിൽ നന്നായിട്ട് ഒരു സ്ട്രെസ് ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ മൂത്രപ്പഴുപ്പുണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. മറ്റൊരു കാര്യം, സ്ത്രീകളിൽ മെനോപോസിൻ്റെ സമയത്ത് ആർത്തവിരാമത്തിൻ്റെ സമയത്ത് ഈ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോൾ അവരുടെ മൂത്രസഞ്ചിൻ്റെ അകത്ത് നല്ല ഡ്രൈനെസ് ഉണ്ടാവുകയും നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് മൂത്രപ്പഴുപ്പുണ്ടാവുന്നുണ്ട്. അതിന് കാരണം സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ സ്ത്രീകളുടെ മൂത്രസഞ്ചിക്കകത്ത് നല്ലൊരു മ്യൂക്കസ് ലെയർ ഉണ്ടാക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ പെട്ടെന്ന് ഡ്രൈനെസ് ഒന്നും ഉണ്ടാവാതെ ബാക്ടീരിയകൾ പറ്റിപ്പിടിച്ച് കൂടുതൽ അണുബാധ ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. എന്നാൽ മെനോപോസിൻ്റെ സമയത്ത് ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞ് മൂത്രസഞ്ചിക്കകത്ത് ഡ്രൈനെസ് ഉണ്ടാവുകയും പെട്ടെന്ന് അണുബാധ ഉണ്ടാകാനുള്ള ചാൻസും ഉണ്ടാകുന്നു. ഇനി അണുബാധ ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനവും ഈക്കോളൈ പോലുള്ള ബാക്ടീരിയകൾ കൊണ്ടാണ് അണുബാധ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ക്ലബ്സിലെ പോലുള്ള ബാക്ടീരിയകളും അണുബാധ ഉണ്ടാക്കുന്നുണ്ട്. ദൈനംദിനം ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ചും സ്ത്രീകളിൽ അവരുടെ ഫാമിലി ലൈഫിനെ പോലും ബാധിക്കുന്ന ഈ അണുബാധ ഒഴിവാക്കാൻ നമ്മുടെ ജീവിതശൈലിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, നമുക്ക് വീട്ടിൽ വെച്ച് എന്തെല്ലാം ഹോം റെമഡീസ് ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും പ്രമേഹമുണ്ടാക്കുന്ന ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. കാരണം സ്ഥിരമായിട്ട് ഡയബറ്റീസ് ഉള്ള ആളുകൾക്കും മൂത്രക്കടച്ചിലുണ്ടാവുന്നുണ്ട്. ഡയബറ്റീസ് സ്ഥിരമായിട്ടുണ്ടാവുകയാണെങ്കിൽ മൂത്രസഞ്ചിയുടെ മുകളിലുള്ള കൺട്രോളിങ് നഷ്ടപ്പെടുന്ന ഡയബറ്റിക് സിസ്റ്റോപതി പോലുള്ള അസുഖങ്ങൾ പെട്ടെന്നുണ്ടാകുന്നു. അതുപോലെ ചായ, കാപ്പി പോലുള്ള പാനീയങ്ങൾ സ്ഥിരമായിട്ട് കൂടിയ അളവിൽ കുടിക്കുന്നത് നിർത്തേണ്ടതാണ്. കഫീൻ്റെ കണ്ടന്റ് നമ്മുടെ മൂത്രപ്പഴുപ്പ് പെട്ടെന്നുണ്ടാക്കുന്നുണ്ട്. സ്ഥിരമായിട്ടുള്ള ആൽക്കഹോളിൻ്റെ ഉപയോഗവും മൂത്രപ്പഴുപ്പിലേക്ക് എത്തിക്കുന്ന ഒന്നാണ്. പലപ്പോഴും മൂത്രപ്പഴുപ്പ് ഉണ്ടാകുന്നത് വേനൽക്കാലത്താണ്. ഇതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഇതിന് സിട്രസ് ഫ്രൂട്ട്സുകൾ, മാതളം, കരിക്കിൻ വെള്ളമൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് നല്ലൊരു പ്രോബയോട്ടിക് സപ്ലിമെൻ്റ് ആയിട്ടുള്ള ഡയറി പ്രൊഡക്ട്സുകൾ, അതും മോരും വെള്ളം പോലുള്ള കാര്യങ്ങൾ. ഇതിൽ നന്നായിട്ട് നല്ല ബാക്ടീരിയ ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ചീത്ത ബാക്ടീരിയകളുടെ അളവ് കൂടുന്നത് പരമാവധി കുറക്കാൻ സഹായിക്കും. ഈ അണുബാധ ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾ മൂത്രസഞ്ചിയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ ബയോഫിലിം ഇവയെല്ലാം കൂടിച്ചേർന്ന് ഒരുപാട് പെറ്റുപെരുകി കൂടിച്ചേർന്ന് ഒരു ബയോഫിലിം ഉണ്ടാക്കുകയും നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ മൂത്രസഞ്ചിക്കകത്തുള്ള മ്യൂക്കസ് ലെയറിനൊക്കെ ബാധിച്ച് പെട്ടെന്ന് നമുക്ക് ഇൻഫെക്ഷൻ കൂടുതലാക്കാൻ അത് കാരണമാവുകയും ചെയ്യുന്നു. ഇത്തരക്കാരിൽ നമ്മൾ വീണ്ടും വീണ്ടും മരുന്ന് കഴിക്കുന്ന സമയത്ത് അവരുടെ അണുബാധ കുറയുകയും ആ മരുന്ന് ഒഴിവാക്കുന്ന സമയത്ത് വീണ്ടും അണുബാധ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിന് കാരണം ഈ ബയോഫിലിം സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാകുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ അണുബാധ ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾക്ക് വളരാനുള്ള ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇത് ഒഴിവാക്കാൻ ഈ പറഞ്ഞിട്ടുള്ള പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നന്നായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ ഈ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള മോരും വെള്ളമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ യോഗേർട്ടോ സ്ഥിരമായിട്ട് കഴിക്കുന്നത് സ്ത്രീകൾക്ക് നന്നായിരിക്കും. നല്ലൊരു ഹോം റെമഡിയാണ് ബാർലി ഇട്ട വെള്ളം. ബാർലിയുടെ പൊടിയോ അരിയോ ഒക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് തിളപ്പിച്ച് അത് തണുത്ത വെള്ളം നമുക്ക് നമ്മൾ ഡെയിലി കുടി എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള മൂത്രപ്പഴുപ്പ് കുറക്കാൻ സഹായിക്കും. വളരെ ഫലപ്രദമായിട്ടൊന്നാണ് കൂവപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം. കൂവപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം തണുത്ത ശേഷം കരിക്കിൻ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് ദിവസവും രണ്ട് നേരം കഴിക്കാം. ഇങ്ങനെ ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിച്ചാൽ തന്നെ ഈ പറഞ്ഞിട്ടുള്ള മൂത്രപ്പഴുപ്പും മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാൻ പറ്റും. ഇത് കൂടാതെ ഇത് ശരീരത്തെ നന്നായിട്ട് കൂളാക്കുകയും വിയർപ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ചൂടുകൂരിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഇത് ഒഴിവാക്കാൻ സഹായിക്കുന്നുണ്ട്. ഇതുപോലെ കല്ലൂർ വഞ്ചി, ഞെരിഞ്ഞിൽ, മല്ലിയിട്ട വെള്ളം ഇതൊക്കെ മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വളരെയധികം സഹായകമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹോം റെമഡീസ് ആണെങ്കിലും നിങ്ങളുടെ അണുബാധ കൂടിയിട്ടുണ്ടെങ്കിൽ, മൂത്രത്തിൽ നന്നായിട്ട് പഴുപ്പ് വന്ന് രക്തമൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സും മറ്റു മരുന്നുകളൊക്കെ എടുക്കേണ്ടതാണ്. എങ്കിലും സ്ഥിരമായിട്ട് അടിക്കടി മൂത്രപ്പഴുപ്പ് ഉണ്ടാക്കുന്നത് ഒഴിവാക്കാൻ പരമാവധി ഇത്തരം കാര്യങ്ങൾ സഹായിക്കും. ഇപ്പോഴുള്ള ആളുകളൊക്കെ ഇൻഡോറായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട്, സ്ഥിരമായിട്ട് എ സിക്കകത്തിരുന്നുകൊണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട്, ശരീരം എപ്പോഴും തണുത്തിരിക്കുന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി ജലാംശം നഷ്ടപ്പെടുകയും സ്ഥിരമായിട്ട് അവർക്ക് മൂത്രക്കടച്ചിലുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇത്തരക്കാർ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണ്ട വിധത്തിൽ വെള്ളം പരമാവധി ശരീരത്തിനകത്തോട്ട് എത്തിച്ച് മൂത്രപ്പഴുപ്പിൻ്റെ ഉണ്ടാകാനുള്ള സാധ്യത ഒഴിവാക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും വരാം. Thank you.